ഹലോ മക്കളെ, welcome back to my channel. ഈ കാണുന്ന ഡ്രിങ്ക് ആഴ്ചയിൽ 4 ദിവസം, അതായത് ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഡേയ്സ് നിങ്ങൾ കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വളരെ ഞെട്ടിക്കുന്ന റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ശരീരം മുഴുവനായി നിറം വെക്കാനും ചുവന്ന് തുടുക്കാനും സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനും മാത്രമല്ല ഫേസിലുണ്ടായിരിക്കുന്ന ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറച്ച് clear skin കിട്ടാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് വൈറ്റമിൻ സി ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ക്യാരറ്റാണ്. ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഈ ക്യാരറ്റിൽ ധാരാളമായിട്ട് വൈറ്റമിൻ സിയും ബീറ്റാ കരോട്ടീനും ഫിനോളിക് ആസിഡൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് ഫേസിൻ്റെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾക്ക് വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചിയും അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ക്യാരറ്റിൻ്റെ കൂടെ ഇട്ടിട്ട് രണ്ടും കൂടെ നമുക്ക് ജ്യൂസാക്കി എടുക്കണം. ഈ ഇഞ്ചിയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അത് UV റേസിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. മാത്രമല്ല ഏജിങ് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഹെയർ ഗ്രോത്തിന് വേണ്ടി സഹായിക്കും. നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഫ്ലഷ് ഔട്ട് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ ക്യാരറ്റും ജിഞ്ചറും കൂടെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് വേണം മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ, അതായത് ജ്യൂസാക്കി എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്യാരറ്റിൽ ബീറ്റാ കരോട്ടീനും ഫിനോളിക് ആസിഡും വൈറ്റമിൻ സി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്സും പിന്നെ സൺ എക്സ്പോഷറിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഫ്രീ റാഡിക്കലിൻ്റെ ഡാമേജ് വഴി ഉണ്ടാവുന്ന ബ്ലെമിഷസ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് അടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ആ രണ്ട് ഇൻഗ്രീഡിയൻറ്റും ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ ആദ്യത്തേത് ചെറുനാരങ്ങയാണ്. ഞാനിവിടെ ഏകദേശം ഒരു അരക്കഷ്ണം ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ചെറുനാരങ്ങ വൈറ്റമിൻ സി ആണ്. നമ്മുടെ സ്കിന്നിലെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും മുഖക്കുരു ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു അരക്കഷ്ണം ചെറുനാരങ്ങ ജ്യൂസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. തേനും ചെറുനാരങ്ങയുടെ കേസ് പറഞ്ഞ പോലെ തന്നെ ഓപ്ഷണലാണ്. നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ടീസ്പൂൺ തേനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡിയായി കിട്ടും. ആ ചെറുനാരങ്ങയുടെ കുരുവൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഈ ജ്യൂസ് നിങ്ങൾ ആഴ്ചയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ, അപ്പം തിങ്കളാഴ്ച കഴിക്കുകയാണെങ്കിൽ തിങ്കൾ, ബുധൻ, വെള്ളി, ഞായർ, ആഴ്ചയിൽ അങ്ങനെ 4 ദിവസം കുടിക്കണം. നമ്മുടെ ഫേസ് മാത്രമല്ല ശരീരം മുഴുവനായിട്ട് നിറം വെക്കാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഫേസിലുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്സ് കുറയ്ക്കാനും കുരു വന്ന പാടുകളുണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള clear skin കിട്ടാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ചേഞ്ചസ് എന്നെ കമൻറ്റ്സ് വഴി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞ രീതിയിൽ ഒരു മാസം ഒന്ന് കുടിച്ച് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. Thanks for watching.